പന്തളം കുളനട ആറന്മുള റൂട്ടിൽ മണ്ണുമാന്തി യന്ത്രം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. കൂട്ടിക്കിടന്ന മണ്ണ് നീക്കം ചെയ്യുകയായിരുന്ന മണ്ണുമാന്തി യന്ത്രമാണ് അപകടത്തിൽപ്പെട്ടത്. ബംഗാൾ സ്വദേശി സൂരജാണ് മരിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ സുജു ടി ബാബു ചേരുകയാണ്. സുജു, വലിയ തരത്തിലുള്ളൊരു ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. എങ്ങനെയാണിത് സംഭവിച്ചത്? മറ്റു കാര്യങ്ങൾ.
സിജു, ഈ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അതിന്റെ സഹായിയായി പ്രവർത്തിച്ചിരുന്ന ബംഗാൾ സ്വദേശി സൂരജാണ് അതിന്റെ അടിയിൽപ്പെട്ട് മരിച്ചത്. ഉടൻ തന്നെ ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം ശ്രമിച്ചെങ്കിലും ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ തൊഴിലാളി മരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ പോലീസ് എത്തി അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. പ്രാഥമികമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ മണ്ണെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ നമുക്കറിയാം അത്തരമൊരു സ്ഥലത്ത് ഉറച്ച മണ്ണ് ഇല്ലാത്തൊരു ഭാഗമായിരിക്കാം ഇവർ ഈ ഇന്നത്തെ ദിവസം പണിയെടുത്തുകൊണ്ടിരുന്നത്.
ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ സൂരജ് അല്ലാതെ മറ്റ് തൊഴിലാളികൾ ഉണ്ടായിരുന്നോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ മനസ്സിലാക്കുന്നത് സൂരജ് ഇതിന്റെ സഹായി ആയിരുന്നു. ഈ ഈ മണ്ണെടുക്കുന്ന മാറ്റുന്ന യന്ത്രത്തിന്റെ സഹായിയായിരുന്നു സൂരജ്. അതായത് സഹായി എന്ന് പറയുമ്പോൾ മറ്റൊരാൾ യന്ത്രം പ്രവർത്തിപ്പിക്കാനും സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ, അതിന്റെ സഹായിയാണ് ഈ സൂരജ്. ഇതിന്റെ അടിയിൽ മറിഞ്ഞു വീഴുകയും മരണപ്പെടുകയും ചെയ്തിരുന്നു. ഈ പറയുമ്പോൾ ഒരു മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉയരുന്ന ചില കുന്ന് സംരക്ഷണ സമിതികളൊക്കെ അവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അത്തരം ആളുകൾ കൂടി ഇതിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടുകയും ഇപ്പോൾ ചെയ്യുന്നുമുണ്ട്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. മണ്ണുമാന്തി യന്ത്രം വീണ് ബംഗാൾ സ്വദേശിയായ യുവാവ് മരിച്ചു.